അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ തുശദ്ദു ജിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്. മൂന്ന് പള്ളികളിലേക്കല്ലാതെ പുണ്യം, കൂടുതൽ പുണ്യം അതാഗ്രഹിച്ചുകൊണ്ട് നമ്മൾ പോകേണ്ടതില്ല. ഏതാണ് ആ പള്ളികൾ? റസൂലുള്ളാഹി പറയുന്നത്, ഒന്നാമത്തേത് അൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമാണ്, നമ്മളെ മക്കത്തെ പള്ളിയാണ്. രണ്ടാമത്തേത് വമസ്ജിദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മസ്ജിദുൻ നബവി എന്നൊക്കെ അറിയപ്പെടുന്ന മദീനത്തെ പള്ളിയാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് വമസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ ഖുദുസ്, ഖുദുസിലെ ഫലസ്തീനിലെ പള്ളിയാണ്. അപ്പോൾ ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ, മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്സ, ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരാളും പോകേണ്ടതില്ല. മറ്റു പള്ളികളിലെല്ലാം സാധാരണ പോലെ തന്നെ നമസ്കരിക്കുന്നതിന്റെ പ്രതിഫലം തുല്യമാണ്. എന്നാൽ ഈ മൂന്ന് പള്ളികളിൽ മാത്രമാണ് അവിടെ നമസ്കരിക്കുന്നതിലുള്ള പ്രതിഫലങ്ങൾ വ്യത്യാസമായി റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനാൽ ഈ ഒരു അറിവ് നമ്മളിൽ ഉണ്ടാകണം. നമ്മളുടെ നാടുകളിലും സമൂഹത്തിലും പല ആളുകളും ഇതല്ലാത്ത പള്ളികളിലേക്കുമൊക്കെ പോകുന്നതായിക്കൊണ്ടും അതിന് ശ്രേഷ്ഠത കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരെ തിരുത്തിക്കൊണ്ട് ഹക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.